ഉജ്ജ്വല, അനുഗ്രഹ, സിയാറ, ബുള്ളറ്റ്, കാന്താരി, ഉണ്ടമുളക്, കരണം പൊട്ടി എന്നിവ ധാരാളം കൃഷി ചെയ്യുന്ന കർഷകനാണ്. എന്നാൽ ഇന്നേ വരെ മുളകിനെ ബാധിക്കുന്ന ഇലമുരടിപ്പ് എന്ന രോഗത്തിന് മരുന്ന് നിർദ്ദേശിക്കാൻ കഴിയുന്നില്ല. വെള്ളീച്ച, ഇലപ്പേൻ ശല്യമല്ല. ജൈവ രാസ കീടനാശിനികൾ പ്രയോഗിച്ചു നോക്കിയെങ്കിലും മുരടിപ്പ് മാറുന്നില്ല. പുതിയ മരുന്ന് വല്ലതും നിലവിലുണ്ടോ? ശൂരനാട് നിന്ന് പാടകശ്ശേരിൽ ഹരിദാസ്. ഉത്തരം: ഇലമുരടിപ്പ് അഥവാ ഇല ചുരുളൽ മുളകിനെ പിടികൂടുന്ന ഒരു പ്രധാന വൈറസ് രോഗമാണ്. ചെടിയുടെ വളർച്ച മുരടിക്കുക, ഇലകൾ ചുരുണ്ട് വികൃതമാകുക, പുതിയ ഇലകളിൽ മഞ്ഞളിപ്പ് കാണുക തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ഒന്നിലേറെ വൈറസുകളുടെ ഉപദ്രവവും ഒപ്പം ഇലപ്പേൻ, മുഞ്ഞ, മണ്ടരി എന്നിവയുടെ ഒന്നിച്ചുള്ള ഉപദ്രവവും ഇത് വഷളാക്കുകയും ചെയ്യാറുണ്ട്. രോഗം വന്ന ചെടി പിഴുതുനീക്കി നശിപ്പിക്കാം. മറ്റൊന്ന് വൈറസ് പരത്തുന്ന കീടങ്ങളെ നശിപ്പിക്കുക എന്നതാണ്. ഏറെ താമസിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഫലപ്രദമാകണമെന്നില്ല. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് മുരടിപ്പിനെതിരെയുള്ള മികച്ച ജൈവ കീടനാശിനി. ഇലയുടെ ഇരുവശത്തും തണ്ടിലും എത്തും വിധം വേണം ഇത് തളിക്കാൻ. നന്മ എന്ന ജൈവ കീടനാശിനിയും നന്ന്. ഇത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നേർപ്പിച്ചു തളിക്കാം. വെർട്ടിസീലിയം ലെക്കാനി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ച ഇടവിട്ട് ഇലകളുടെ അടിഭാഗത്തായി തളിക്കാം. നിംബിസിഡിൻ രണ്ടര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. കെ വി കെ രക്ഷ എന്ന പേരായ മരുന്ന് ആറ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി തളിക്കുന്നതും വൈറസ് വാഹികളായ നീരൂറ്റി കീടങ്ങളെ നിയന്ത്രിക്കും. ഓർഗാനിക് സർട്ടിഫൈഡ് കീടനാശിനികൾ നിശ്ചിത തോതിൽ തളിച്ചും നിയന്ത്രിക്കാം. കീടനാശിനിയായ ഡൈമെത്തോയേറ്റ് ഒന്നര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് ഇതിലേക്ക് ഒരു മില്ലി പശയും ചേർത്ത് ഇലകളുടെ അടിവശത്ത് നന്നായി തളിക്കുകയാണ് വൈറസ് വ്യാപികളെ നിയന്ത്രിക്കാവുന്ന രാസനിയന്ത്രണ മാർഗം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.